പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്ലം കേക്കാണ്. ഇതിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കാത്ത വെറും ഫ്രൂട്ട്സിന്റെ മധുരം മാത്രം ചേർത്തിട്ടുള്ള ഒരു കേക്കാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് അത് തയ്യാറാക്കാനുള്ള കേക്ക് ടിന്നാണ് നമുക്ക് എടുത്ത് ഒരുക്കി വെക്കേണ്ടത്. അതിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അതിലേക്ക് ആദ്യമായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡർ, പിന്നെ ഓട്സ് പൗഡർ ഒരു ടേബിൾ സ്പൂണ്. അതിന് ശേഷം നമുക്ക് ആ അരക്കപ്പിൻ്റെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് അളവ് കൊള്ളുന്ന ഇതിലേക്ക് ബാക്കി മുഴുവൻ നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കിയിട്ട് ആ ലെവലാക്കിയതിന് ശേഷം ആ കപ്പിലുള്ളത് മാത്രമേ എടുക്കുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് മാറ്റി വെക്കാം. ഇത് 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കണം. കാരണം കേക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ സമയത്താണ് ഇതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കുക. ഞാനത് രണ്ടും ഇപ്പം ചേർക്കുന്നില്ല, ഉപ്പും ചേർക്കുന്നില്ല. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഉപ്പ് ചേർക്കാതെ കൊടുക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിലാണ് ഞാനത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് 3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി എടുക്കണം. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി ചെത്തുന്ന ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ നേർമേൽ പുറത്തുള്ള തൊലി ആ വെള്ള കളറ് പെടാതെ നമുക്കിതുപോലെ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പം നല്ല ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ജോലിയാണിത്, ഓറഞ്ചിൻ്റെ തൊലി എടുക്കുക എന്ന് പറയുന്നത്. ഇനി ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ എടുത്തതിന് ശേഷം അത് നമുക്ക് രണ്ടാക്കി മുറിച്ചിട്ട് ഇതുപോലെ ഒരു ജ്യൂസറിൽ വെച്ച് ഒന്ന് തിരിച്ചു കൊടുത്താൽ അതിൻ്റെ ജ്യൂസൊക്കെ അടിയിലേക്ക് പോവും. നമുക്ക് കുരും ബാക്കി കരടൊക്കെ മേലെ നിന്നോളും. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ ഓറഞ്ചും, ഞാനിപ്പോൾ 4-5 ഓറഞ്ച് തൊലി ചെത്തി വെച്ചതാണ്. അത് നമുക്ക് ഒരു കപ്പുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡേറ്റ്സ് ആണ് എടുക്കുന്നത്. ഒരു 30 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് കുരുക്കെ കളഞ്ഞ് വെച്ചതാണ്. ഇതിനി നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അതിന് ഞാനിപ്പോൾ ദാ ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് നികത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ വെള്ളം ഇതൊഴിച്ച് നമുക്കതൊന്ന് അടച്ചു വെക്കുക. ഇനി ഇതിലേക്ക് 50 ഗ്രാം കറുത്ത മുന്തിരി, 50 ഗ്രാം ബ്രൗൺ മുന്തിരി എടുത്തിട്ടുണ്ട്. ഈ കറുത്ത മുന്തിരിയാണ് ഇതിന് സ്വാദ് കൂട്ടുന്നത്. പിന്നെ 10 ഗ്രാം അളവിൽ കാഷ്യൂനട്ട്, ബദാം, പിന്നെ ഒരു 10 ചെറി എടുത്തിട്ടുണ്ട്. 10 ഗ്രാമിന് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് മാറ്റി വെക്കാം. ഡേറ്റ്സ് ഒക്കെ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും കുതിർന്നിട്ടില്ല. ഞാനിതൊക്കെ ഒരുക്കി വെക്കുന്ന ആ ഒരു നേരേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചിട്ടില്ല കേട്ടോ. ബാക്കി കുറച്ച് നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ്സ് നല്ലോണം അടിയാത്തൊക്കെ അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം അടിച്ചതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറും കൂടെ കഴുകി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കുക വേണ്ടത്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയൊന്ന് സിറപ്പ് പോലെയാകാം. ഇതിന് പകരം നമുക്ക് പകുതി ഇതുപോലെ സിറപ്പാക്കുകയും ചെയ്യാം, പകുതി നമുക്ക് ഡേറ്റ്സ് മുറിച്ചിടുകയും ചെയ്യാം കേട്ടോ. ഇത് ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അടിയിൽ തട്ടാതെ നോക്കണം. അപ്പോൾ അതാ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറുത്ത മുന്തിരിയും ബ്രൗൺ മുന്തിരി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ നന്നായിട്ട് കഴുകണം. കഴുകി ഞാൻ വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊട്ട് ഒന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അപ്പം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ചൂടാറാനായിട്ട് നന്നായിട്ട് ചൂടാറണം നമുക്കിത് കേക്കിലേക്ക് ചേർക്കണമെങ്കിൽ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് വേണം. കറാമ്പൂ, കറാമ്പട്ട, ഏലക്കായ ഇതൊന്ന് പൊടിച്ച് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാർഡമം പൗഡറും കുറച്ച് ചുക്കുപൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ലെമൺ സെസ്റ്റാണ്, അതൊരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ ഓറഞ്ചിൻ്റെ പീലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെത്തി വെച്ചല്ലോ, അതിൽ നിന്ന് 2 സ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ 500 അല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആ നട്ട്സൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറി ഇതിലേക്ക് നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിന്ന് ഒരു 2 സ്പൂൺ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു കോഴിമുട്ടയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വൈറ്റും യോക്കും വേർതിരിക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് വൈറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബ്ലൂ ബൗളിലേക്ക് കോഴിമുട്ടേൻ്റെ വൈറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ യോക്ക് ഈ ഒരു റെഡ് ബൗളിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വൈറ്റ് ഞാൻ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പം നല്ലോണം പതിഞ്ഞ് പൊങ്ങണം. അപ്പം നമ്മളെ കേക്കിന് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം കേക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന 2 കാര്യങ്ങൾ, ഒന്ന് ഡ്രൈ ഇൻഗ്രീഡിയൻസ് 3 പ്രാവശ്യം അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കോഴിമുട്ടേൻ്റെ വെള്ളക്കരുവും മഞ്ഞക്കരുവും വേർതിരിച്ച് വെക്കുകയാണ്. ഈ വെള്ളക്കരു നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട്, അപ്പം ഞാനിപ്പം ബീറ്റർ വെച്ചിട്ടല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഒന്നുകിൽ ഫോർക്ക് വെച്ചിട്ടടിക്കുക, ഇല്ലെങ്കിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടടിക്കുക. ഇതുപോലെ നന്നായിട്ട് അടിച്ചടിച്ച് അത് നന്നായിട്ട് പതപ്പിച്ച് വെക്കുക. ഇതേ രീതിയിൽ അപ്പോൾ കുറച്ചായതുകൊണ്ട് സമയമെടുക്കും നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ഷമയോടുകൂടി അടിച്ച് വെക്കുക. നന്നായിട്ട് പതിഞ്ഞ് പൊങ്ങി വരും കേട്ടോ. നമ്മൾ കേക്ക് ചെയ്യാൻ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഞാനിപ്പോൾ ഓവണിലല്ല, ഇതുപോലെ ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചതാണ്. നമ്മൾ അതിന് അവിടെ ഇരിക്കട്ടെ, അതൊന്ന് ചൂടായിക്കൊണ്ടിരിക്കട്ടെ. ഈ വൈറ്റ് ഞാനിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെയും മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ മഞ്ഞക്കരു ഒരുപാട് അടിക്കണ്ട, മഞ്ഞക്കരു കുറച്ച് നേരം ഒന്ന് അടിച്ചാൽ മതി. അടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് ഒരു പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമ്മൾ ബീറ്റ് ചെയ്യുന്നില്ല, കൈ വെച്ചിട്ട് ഹാൻഡ് വിസ്ക് കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടാറാൻ വെച്ച നമ്മളെ ഡേറ്റ്സും കിസ്മിസും എല്ലാം കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അടിക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ നല്ല കട്ടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറേശ്ശെ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ഇടണം. ആ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തോളൂ കേട്ടോ. ഇപ്പം ദാ ഇതുപോലെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഓറഞ്ച് ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വിസ്ക് മാറ്റി വെക്കാം. ഇനി ഒരു സ്പാച്ചിലെടുത്ത് നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് പതുക്കെ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കുക. വളരെ സാവധാനത്തിൽ മിക്സ് ചെയ്താൽ മതി. അപ്പം ഞാനിതിലേക്ക് അരിച്ചും കൊണ്ട് തന്നെയാണ്, ഒന്നും കൂടെ അരിച്ചും കൊണ്ട് തന്നെയാണ് ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 25 ml butter melt ചെയ്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇതിൽ നമ്മൾ ഓയിലും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ അതിന് പകരം ബട്ടർ മെൽറ്റ് ചെയ്താണ് ചേർത്തിട്ടുള്ളത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നിച്ച് ഒറ്റയടിക്ക് ചേർത്തരുത്.
ഇതിന് മുമ്പ് ഞാനൊരു ഹെൽത്തി കേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഈ കൂട്ട് വെള്ളക്കരു അടിച്ചു വെച്ച ആ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അതിൽ നിന്ന് മിക്സ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനി നമുക്കതിലേക്ക് നമ്മളെ ഈ നട്ട്സൊക്കെ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ഈ ഓട്സിൻ്റെ ഒക്കെ മിക്സ് ചേർത്തതിന് ശേഷം നമുക്ക് ഈ നുറുക്കി വെച്ചിട്ടുള്ള ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഉണ്ടല്ലോ, ചെറി, ടൂട്ടി ഫ്രൂട്ടി, അതും കൂടെ ചേർത്ത് സാവധാനത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മുട്ടേൻ്റെ വെള്ളക്കരുവാണ് ഒഴിക്കാനുള്ളത്. അപ്പം ഞാൻ അല്പം കൂടെ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ എഗ് വൈറ്റിലേക്ക് ചേർത്ത് സാവധാനം മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതാണ് നമ്മളെ കേക്കിന് സോഫ്റ്റ് ആവാനുള്ള ഒരു ഐഡിയ ഇതാണ്. അപ്പോൾ ഈ എഗ് വൈറ്റ് വേറെ ആക്കിയിട്ട് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കേക്ക് നല്ല സോഫ്റ്റ് ആവും. ഇപ്പം അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ചേർത്ത് ഒന്ന് ടാപ്പ് ചെയ്യുക. അപ്പം നല്ല കട്ടിയാണ് ഈ ഒരു ബാറ്റർ. ഇത് നമ്മളെ സാധാരണ കേക്ക് പൊന്തുന്ന മാതിരി ഒരുപാട് പൊങ്ങി വരുമൊന്നുമില്ല. ഇതൊഴിച്ച് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഞാനതിൽ കുറച്ച് കാഷ്യൂ നട്ടും പിന്നെ ചെറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഏതൊക്കെ ചേർത്ത ഡ്രൈ ഫ്രൂട്ട്സ് എന്നെല്ലാം ചേർത്ത് കൊടുക്കുക, കുറച്ച് മേലെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ കാഷ്യൂ നട്ടും ബദവും ചെറി മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അതൊന്ന് ഈ ബാറ്ററിൻ്റെ മേലെയായിട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ നട്ട്സൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. ഇല്ലേ നട്ട്സൊക്കെ അടിയിലേക്ക് പോയി പോവും.
അതിനുശേഷം നമ്മൾ ഉരുളി ഓവനിലേക്ക് കേക്ക് ടിന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് മൂടി അടച്ച് വെക്കുക. ഇത് ഒരു മിനിറ്റ് നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമ്മൾ സാധാരണ പ്ലം കേക്കൊക്കെ വെക്കണമെങ്കിൽ ഒരു 50 മിനിറ്റ് ഓളം മതി. പക്ഷേ ഇതിന് ഒരു മണിക്കൂറും ഒരു 10 മിനിറ്റും വരെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോഴേ വെന്ത് കിട്ടുള്ളൂ. പിന്നെ വെന്ത് കഴിഞ്ഞാലും നമ്മളെ സാധാരണ പ്ലം കേക്കിൻ്റെ പോലെ അത്ര ഡ്രൈ ആയിട്ടുണ്ടാവില്ല. കാരണം നമ്മളെ പിന്നെ ഡേറ്റ്സൊക്കെ അടിച്ചപ്പോൾ നമുക്ക് ആ ഒരു സോഫ്റ്റായിട്ട് ഉണ്ടാവുമല്ലോ. പിന്നെ ഇതിൽ നമ്മൾ ഓട്സും കൂടെ ചേർത്തോണ്ട് ഒരു ഒട്ടലുണ്ടാവും കഴിക്കുമ്പോൾ. പക്ഷേ പ്ലം കേക്കിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ടെക്സ്ചറിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് ഇതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ പിന്നെ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
എന്തായാലും ഹെൽത്തി കേക്കാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് കൊടുത്തു നോക്കാം. എന്ത് അസുഖമുള്ളവർക്കും കൊടുക്കാം. ഇതിൻ്റെ മുമ്പും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള കേക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതിന് നമുക്ക് ബീറ്ററോ ഓവണോ ഒന്നുമില്ല എങ്കിലും നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിലെ പഴയ വീഡിയോസ് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ. Thank you.